ക്ലോക്കിൽ മണി 10 കഴിഞ്ഞു. രാജേഷ് കാതോർത്ത് കിടന്നു. സുജ പതിവായി താഴത്തെ മുറിയിലാണ് ഉറങ്ങാറുള്ളത്. സുജ അമ്മാവൻ്റെ മകളാണ്. അമ്മാവൻ്റെ വീടും കോളേജും തമ്മിൽ വളരെ ദൂരം ഉള്ളതുകൊണ്ട് അവൾ അവിടെ നിന്നാണ് പഠിക്കുന്നത്. അവൾ കിടക്കും മുമ്പ് മുകളിലത്തെ മുറിയിൽ വന്ന് തന്നോട് ഗുഡ് നൈറ്റ് പറയാറുണ്ട്. ഇനി ഏത് നിമിഷവും അവൾ വരും. നാളെ രാവിലെ സുജ ആലപ്പുഴയ്ക്ക് പോകുമെന്ന് പറയുന്നത് കേട്ടു. എന്തിനാണ് അവൾ പോകുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ നാളെ പോകുമ്പോൾ ചെറിയമ്മയും ഒപ്പം കാണും. അവൾക്കതറിയില്ല. പെട്ടെന്നാണ് പടികേറി വരുന്ന പാദസരത്തിന്റെ നേർത്ത കിലുക്കം രാജേഷ് കേട്ടത്. സുജ വരുന്നുണ്ട്. വെള്ളിപ്പാദസരമാണ് അവൾ ഉപയോഗിക്കുന്നത്. സ്വർണ്ണപാദസരത്തിന് കിലുക്കം ഉണ്ടാകില്ല. രാജേഷ് മനഃപൂർവ്വം കണ്ണുകളടച്ചു കിടന്നു. വാതിൽ ചാരിയതേയുള്ളൂ. സുജ മുറിയിലേക്ക് കയറി വരുന്നത് അയാൾ അറിഞ്ഞു. അവളുടെ മണം അയാൾക്ക് അനുഭവപ്പെട്ടു. താൻ ഉറങ്ങിക്കാണുമെന്ന് വിചാരിച്ച് അവൾ ഒന്നും പറയാതെ തിരിച്ചു പോയാലോ എന്ന് അപ്പോഴാണ് അയാൾ ചിന്തിച്ചത്. അയാൾ പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കി. സുജയ്ക്ക് കിടക്കാറായോ? സാധാരണ മട്ടിൽ രാജേഷ് ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. എന്നാൽ ഇരിക്ക്. രാജേഷ് അവളെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. ഒരു നൈറ്റിയാണ് അവളുടെ വേഷം. ഒത്ത തടിയും നല്ല വെളുത്ത കളറുമുള്ള മുഴുത്ത ഒരു പെണ്ണ്. ഏതൊരാണും ഒന്ന് നോക്കിയാൽ പിന്നെ കണ്ണെടുക്കില്ല. അത്രയ്ക്കൊരു സാധനമാണവൾ. അവൾ ബെഡിന്റെ വക്കിലിരുന്നു. സുജ MBAക്ക് പഠിച്ചത് കരുവേൽ ആയിരുന്നില്ലേ? രാജേഷ് ചോദിച്ചു. അതെ. എന്തിനാണിപ്പോൾ ഇങ്ങനെയൊരു ചോദ്യമെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഹോസ്റ്റലിലായിരുന്നോ താമസം? അവൾ മൂളി. എഴുകോൺ അത്ര അകലെയല്ലല്ലോ, വീട്ടിൽ നിന്നും പോയി വരാവുന്ന ദൂരമല്ലേ ഉള്ളൂ. അച്ഛൻ്റെ നിർബന്ധമായിരുന്നു ഞാൻ ഹോസ്റ്റലിൽ നിന്നും പഠിച്ചാൽ മതിയെന്ന്. യാത്രയ്ക്ക് വേസ്റ്റാകുന്ന സമയം കൂടി ലൈബ്രറിയിൽ ഇരുന്നു കൊണ്ട് പഠിക്കാമല്ലോ എന്ന് പറഞ്ഞു. കോളേജിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, അവൾ പറഞ്ഞു. ആരായിരുന്നു ബോയ് ഫ്രണ്ട്സ് എന്ന് ചോദിച്ചാലോ എന്ന് വിചാരിച്ചെങ്കിലും ചോദിച്ചില്ല. ചോദിക്കേണ്ട സമയം ആയിട്ടില്ല. നാളെ എപ്പോഴാണ് ആലപ്പുഴയ്ക്ക് പോകുന്നത്? രാജേഷ് വിഷയം മാറ്റി. നാളെ രാവിലെ, സുജ പറഞ്ഞു. എങ്കിൽ സുജ പോയി ഉറങ്ങ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ശരി, ഞാൻ താഴേക്ക് പോട്ടെ. Good night. Good night, രാജേഷും പറഞ്ഞു. അവൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വാതിൽ ചാരി താഴെ തൻ്റെ റൂമിലേക്ക് പോയി വാതിലടച്ചിട്ട് അവളും ഉറങ്ങാൻ കിടന്നു. എന്തോ ശബ്ദം കേട്ടാണ് രാജേഷ് ഞെട്ടിയുണർന്നത്. പതുക്കെ എഴുന്നേറ്റ് ലൈറ്റിട്ട് ക്ലോക്കിൽ നോക്കി. സമയം 1 മണി. അയാൾ വാതിൽ പതുക്കെ തുറന്നു നോക്കി. താഴെ നിന്നാണ് തോന്നുന്നു ശബ്ദം കേട്ടത്. അയാൾ താഴേക്ക് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ച് പടിയിറങ്ങി ഹാളിൽ ചെന്നു. ഹാളിൻ്റെ വലതേ സൈഡിലെ റൂമിലാണ് സുജ ഉറങ്ങുന്നത്. അവിടെ ചെന്നപ്പോൾ സുജയുടെ റൂമിലെ അരണ്ട വെളിച്ചം കതകിൻ്റെ വിടവിൽ കൂടി കാണാം. കതക് ചാരിയിരുന്നതേ ഉള്ളൂ. രാജേഷ് പതുക്കെ കതകിൻ്റെ വിടവിൽ കൂടി അകത്തേക്ക് നോക്കി. അകത്തെ ബെഡിൽ മലർന്നു കിടക്കുകയാണ് സുജ. നൈറ്റിയാണെങ്കിൽ മുട്ടിന് മുകളിൽ പൊങ്ങിയിരിക്കുന്നു. നല്ല വാഴപ്പിണ്ടി പോലെയുള്ള തുടകൾ ആ അരണ്ട വെളിച്ചത്തിലും വ്യക്തമായി കാണാം. രാജേഷിന് തൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ടുപോകുമെന്ന് തോന്നി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ചെറിയമ്മയുടെ റൂമിൽ ലൈറ്റ് തെളിഞ്ഞു. അയാൾ പിന്നെ അവിടെ നിന്നില്ല. പെട്ടെന്ന് പടികൾ കയറി തൻ്റെ റൂമിൽ ചെന്ന് കിടക്കയിൽ കിടന്നു. മനസ്സിൽ സുജയുടെ ആ രൂപം പോകുന്നില്ല. ഒന്ന് ബാത്റൂമിൽ പോയാലോ? അയാൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. പിന്നെ ഇതുപോലെയുള്ള വെടിച്ചിൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.